നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ, നിങ്ങളിൽ നിന്നും അവർ അകലാനുണ്ടായ കാരണം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാർക്കു വേണ്ടിയിട്ടാണോ നിങ്ങൾ കാണുന്നത് ആ പേഴ്സണെ മനസ്സിൽ വിചാരിച്ച് അവരുടെ പേര് 3 പ്രാവശ്യമെങ്കിലും പറഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ എനർജിയെ ഈ റീഡിങ്സിലേക്ക് കണക്റ്റ് ചെയ്യണം. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിലുണ്ടായാൽ മാത്രമാണ് ജനറൽ റീഡിങ്സുകൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് വരികയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് എനർജിയെ കണക്റ്റ് ചെയ്തുകൊണ്ട് വേണം റീഡിങ്സ് കേൾക്കാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് ബന്ധമായിക്കോട്ടെ, ആ ബന്ധത്തിൽ ഏത് തരത്തിലുള്ള മാറ്റമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നതനുസരിച്ച് നിങ്ങൾ കമൻറ്റിൽ അഫർമേഷൻസ് ആയിട്ട് എഴുതുക. പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. ഈ ഒരു റിലേഷനിൽ ഇന്ന രീതിയിലൊക്കെ എനിക്ക് മാറ്റം സംഭവിച്ചതിൽ, മാറ്റം വന്നതിൽ, ആ വ്യക്തിയുടെ പ്രസൻസ് എന്നിലേക്ക് പൂർണ്ണതയോടുകൂടി വന്നതിൽ ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്ന് പോസിറ്റീവായ വേർഡ്സുകൾ മാത്രം ഉപയോഗിക്കുക. ശാപവാക്കുകളോ നെഗറ്റീവ് എനർജിയോ തേർഡ് പാർട്ടീനെ ഒന്നും അതിൽ എഴുതരുത്. അതെല്ലാം നിങ്ങൾ വിട്ടുകളയുക. റിയാലിറ്റിയെ വിട്ടുകളഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ബന്ധത്തിൽ വേണ്ട കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമാണ് നമ്മൾ അഫർമേഷൻസായിട്ട് നമുക്ക് ലഭിച്ചു എന്ന രീതിയിൽ വേണം എഴുതാൻ കേട്ടോ. അങ്ങനെ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്കിന്ന് ഈ ഒരു റീഡിങ്സ് എടുക്കാൻ സാധിച്ചതിൽ നമ്മൾ പ്രപഞ്ചത്തോട് നന്ദിയുള്ളവരാകാൻ thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ അതിനോടൊപ്പം രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയിലൂടെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കെവിടെയാണോ ആ ഒരു എന്താ പറയുക ഒരു നന്ദി നഷ്ടപ്പെടുന്നത്, മറ്റൊരാൾ നമുക്ക് ചെയ്തു തന്ന സഹായത്തിന് നമ്മൾ വാല്യൂ ഇല്ലാത്ത രീതിയിൽ എവിടെ തൊട്ടാണോ നമ്മൾ പെരുമാറാൻ തുടങ്ങുന്നത് അവിടം തൊട്ട് നമുക്ക് അധപ്പതനം ഉണ്ടാകുമെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. രാവിലെ ഉണരുമ്പം തൊട്ട് പ്രപഞ്ചത്തോട് നന്ദി പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോന്നും ഓരോന്നും നമുക്ക് കിട്ടുമ്പോൾ ആ സമയത്ത് തന്നെ ഹൃദയത്തിലേക്ക് കൈകൾ വെച്ച് thank you universe, thank you universe എന്ന് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറയണം. മനസ്സറിഞ്ഞ് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഡിവൈൻ സപ്പോർട്ടും സ്നേഹവും തന്നുകൊണ്ടേയിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നിങ്ങൾ കൊടുത്താലാണ് നിങ്ങൾക്ക് കിട്ടൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് കിട്ടണം കിട്ടണം, പക്ഷെ ഞാൻ കൊടുക്കില്ല എന്ന് ചിന്തിച്ചാൽ നിങ്ങളിലേക്ക് ഒന്നും വരില്ല, ഒരു ബന്ധവും വരില്ല. നമ്മൾ അങ്ങോട്ടേക്ക് സ്നേഹം കൊടുത്താൽ മാത്രമാണ് എത്ര മോശമായ റിലേഷനിൽ നിന്നും നമുക്ക് തിരിച്ച് സ്നേഹം ലഭിക്കൂ, പരിഗണന ലഭിക്കൂ. നമ്മൾ പരിഗണനയും റെസ്പെക്റ്റും കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് ലഭിക്കൂ. ഇപ്പം നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന വ്യക്തിക്ക് ഇതെങ്ങനെ കൊടുക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു.
നിങ്ങൾക്കറിയില്ല, പ്രകൃതിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു എനർജി ടെലിപ്പതി മെസ്സേജ് പോലെ നിങ്ങൾക്ക് പോകാം. നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തിയോട് നന്ദി പറയണം. ആ ഒരു പേഴ്സൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, എനിക്ക് നിങ്ങളോട് റെസ്പെക്റ്റാണ്, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു വിലമതിക്കുന്ന സ്ഥാനമുണ്ട്, നിങ്ങൾ ഏറ്റവും പ്രഷ്യസായ, ഏറ്റവും പൂർണ്ണതയുള്ള, ഏറ്റവും നല്ല ഒരു എനർജിയിൽപ്പെട്ട വ്യക്തിയാണ്, നിങ്ങളെ ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തിനെക്കുറിച്ച് ആ ഫേസ് ഇങ്ങനെ ശരിക്കും ആ വ്യക്തി നമ്മുടെ മുന്നിലിരിക്കുന്നത് പോലെ കുറച്ച് സമയം ഒരു ടെലിപ്പതി മെസ്സേജ് കൊടുത്തു നോക്കുക. നമ്മുടെ മുന്നിൽ ആ ഒരു വ്യക്തി ഇരിക്കുന്നത്, നിങ്ങൾ കണ്ണുകളടച്ച് ഒന്ന് ധ്യാന രൂപത്തിൽ ഏത് സിറ്റുവേഷൻസിലാണേലും ഒന്ന് കണ്ണുകളടച്ച് ആ ഒരു വ്യക്തിയെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തോട്, അദ്ദേഹം അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഫെമിനിൻ ആയിക്കോട്ടെ മസ്കുലിൻ ആയിക്കോട്ടെ, ആ വ്യക്തിയോടൊരു ടെലിപ്പതി മെസ്സേജ് കൊടുക്കുക. അങ്ങ് സംസാരിക്കുക, മനസ്സറിഞ്ഞ്. അത് ഉറക്കെ സംസാരിക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, പതുക്കെ ഒന്ന് നമ്മുടെ മനസ്സിലാണെങ്കിലും ഇങ്ങനെ പറയുക. നമ്മുടെ ഹൃദയത്തിലേക്ക് വലത് കൈയെടുത്ത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മളതിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ആ മെസ്സേജ് അങ്ങോട്ടേക്ക് ചെല്ലുകയും നിങ്ങളോട് അവർക്കുള്ള ഒരു നെഗറ്റീവ് ആകുന്ന എനർജി അവരിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ഉരുകി ഉരുകി ഒരു മഞ്ഞുമല ഉരുകി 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 അവസാനിച്ചു പോകുന്നത് പോലെ പവിത്രമാവുന്നൊരു സ്നേഹം, ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളോട് ഫീൽ ചെയ്യുകയും തീർച്ചയായിട്ടും ഞാൻ പറയാം, 30 ദിവസം നിങ്ങളിത് ചെയ്താൽ 31-ാമത്തെ ദിവസം നിങ്ങളിലേക്ക് വരും. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറം മാറി നിന്നിട്ട് അവനെ അനുഭവിക്കുക, അവനെ ശാപിക്കുക, ഞാൻ തേർഡ് പാർട്ടി, ഈ അവളെ ഞാൻ, അതൊന്നും ചിന്തിക്കരുത് കേട്ടോ. എനിക്കറിയാം, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോൾ അറിയാം ആളുകൾ സംസാരിക്കുന്നത് എങ്ങനെയാന്ന്. ഒരിക്കലും അതൊന്നും ചിന്തിക്കല്ല് മക്കളെ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവാണ് തിരിച്ചു വരൂ. നെഗറ്റീവ് വരുന്ന നമുക്ക് താങ്ങാൻ പറ്റാത്ത സുനാമി പോലെയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചിന്തിക്കാം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് എത്രത്തോളം ഫീലിങ്സ് ഉണ്ട്, നിങ്ങളിൽ നിന്നും അവർ അകലാനുണ്ടായ കാരണം എന്താണ്? ഞാൻ ഈ ഒരു ടെക്നിക്ക് പറഞ്ഞു തരുന്ന നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. കരഞ്ഞിരിക്കുന്ന സമയത്ത് കരച്ചിലിനെയൊക്കെ മാറ്റി വെക്കുക. കരച്ചിൽ, അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ സഹതാപം കിട്ടണമെന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നിർത്തുക കേട്ടോ. ആർക്കും ആരോട് സഹതാപമില്ല. കരയുന്നവരെ ആർക്കും കണ്ണിന് കണ്ടുകൂടാന്ന് ചിന്തിക്കുക കേട്ടോ. എന്നോട് കരഞ്ഞുകൊണ്ടൊന്നും ദയവ് ചെയ്ത് മെസ്സേജ് ഇടരുത്. സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളുടെ സൗണ്ടാണ് എനിക്ക് വേണ്ടത്. സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുക കേട്ടോ. കരഞ്ഞോണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കേട്ടിട്ട് ഞാൻ വേഗം തന്നെ അത് കട്ട് ചെയ്ത് കളയും. കാരണം എനിക്കതൊന്നും കേൾക്കുന്നത് തന്നെ കുറച്ചും കൂടി നെഗറ്റീവ് ഒന്നും പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. നമുക്ക് ആവശ്യത്തിന് ഈ പേഴ്സണൽ റീഡിങ്സ് ചെയ്യുമ്പം നല്ല പോലെ നെഗറ്റീവ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി വെറുതെ മറ്റുള്ളവരുടെ കരച്ചിലൂടെ കേൾക്കാനെന്ന് പറഞ്ഞാൽ ഒന്നും സാധ്യമല്ല കേട്ടോ. അതുകൊണ്ടാണ് ആര് കോള് വിളിച്ചാലും എടുക്കില്ലാത്തത്. നിങ്ങൾ ഒരിക്കലും കോള് ചെയ്യണ്ട കേട്ടോ. എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഒരേ സമയം നോക്കി നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരും. ഒരാളങ്ങും വിളി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും വീണ്ടും വിളിക്കും, കട്ട് ചെയ്യുമ്പോൾ വീണ്ടും വിളിക്കും. അയ്യോ, നമുക്ക് അറിയില്ല. ഒരാൾ കട്ട് ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കണം അവർ മറ്റൊരു കാര്യം എന്തോ ചെയ്യുകയാണ് എന്ന് കേട്ടോ. ഈ ഫോൺ കോളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾ ആര് മെസ്സേജ് ഇട്ടാലും ഞാൻ റിപ്ലൈ തരും. എൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് വന്ന് മെസ്സേജ് ഇടരുത്. നല്ല മിടുക്കികളായി മിടുക്കന്മാരായിട്ട് ഇന്ന പോലെയാണ് സംഭവിച്ചതെന്ന് സ്ട്രോങ് ആയിട്ട് പറയുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ശരിക്കും അവരുടെ മനസ്സിൽ തട്ടി അവർ മനസ്സിലാക്കുന്നുണ്ട് അവർ ചെയ്ത തെറ്റുകളുടെ കാര്യങ്ങൾ കേട്ടോ. അവർ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വലിയ കാര്യമായിട്ട് വലിയ പ്രാധാന്യം തന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസാണ്. കാരണം അവർ വലിയ രീതിയിൽ റിസ്ക് എടുത്തില്ല, അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല. അവർ ഒരു സാമട്ടിൽ നിന്നു അതിനകത്ത്, അത് പോകുന്ന പോലെ പോട്ടെ. അവരതിനകത്ത് നമ്മളിപ്പോൾ ഒരു ബന്ധത്തിലാണെങ്കിലും ഒരു ചെറിയൊരു ചെടി നടുന്നത് പോലെയാണ്. അതിന് വെള്ളവും വളവും എല്ലാം കൊടുത്താലാണ് എന്ത് ചെയ്യുള്ളൂ, അത് ഏകദേശം പുഷ്ടിപ്പെട്ട് വളർന്ന് നമുക്കതിൽ നിന്നൊരു കായ്ഫലം ലഭിക്കണമെങ്കിൽ അല്ലേ. ഇവരെ സംബന്ധിച്ച് ജസ്റ്റ് അവരത് ചെയ്തു, അത് അവിടെ തന്നെ വെച്ചേക്കുന്നു. അത് വേണമെങ്കിൽ വളരട്ടെ എന്നുള്ളൊരു സാമട്ട് എനർജി ആയിരുന്നു എന്നത് അവർ ശരിക്കും തിരിച്ചറിയുന്നുണ്ട്. അവർ ആ നിങ്ങളുടെ ബന്ധത്തിന് ഒരു പ്രാധാന്യം കൽപ്പിച്ചില്ല, ഒരു വാല്യുബിളായ ഒരു എനർജി ആയിട്ടോ അല്ലെങ്കിൽ ഇതെൻ്റെ ജീവിതത്തിലൊരു പ്രഷ്യസായ ഒരു കാര്യമായിട്ടോ ഒന്നും ഈ വ്യക്തി കണ്ടിരുന്നില്ല എന്നുള്ളത് അവർ ശരിക്കും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ശരിക്കും അവരെ സംബന്ധിച്ച് നമുക്ക് ടോട്ടലി നോക്കുമ്പോൾ ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ ഡിസംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ മെയ് മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് അവരെ സംബന്ധിച്ചുള്ളൊരു എനർജിയിലേക്ക് വരുമ്പോൾ അവർ വലിയ കാര്യമായിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു പോസിറ്റിവിറ്റി കൊടുത്ത് തന്നിരുന്നില്ല. കൂടാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ശക്തമായിട്ട് ഇവർ കോൺഫ്ലിക്റ്റ് നടത്തിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടേതാകുന്ന സിറ്റുവേഷൻസുകളൊക്കെ പറഞ്ഞു വരുമ്പം അപ്പം തന്നെ അവർ ഫൈറ്റിങ് ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങളെ കേൾക്കാൻ തയ്യാറായിരുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ തയ്യാറായിരുന്നില്ല. എങ്ങനെയോ ഈ ഒരു റിലേഷനിൽ അവർ കണക്റ്റഡ് ആയിപ്പോയി, അല്ലെങ്കിൽ ഇതിൽ പെട്ടുപോയി എന്നുള്ളൊരു രീതിയിൽ നിന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളോട് ചിലപ്പോൾ ഈ നിന്ന സമയത്തൊക്കെ വലിയൊരു അൺകണ്ടീഷണൽ എനർജി ആയിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സഹകരിച്ച സമയങ്ങളുണ്ടാവാം. പക്ഷെ യാതൊരു രീതിയിലും റെസ്പോൺസിബിലിറ്റി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷനിൽ തന്നില്ല. അതായത് ഒരു വാല്യൂ തന്നില്ല എന്ന് പറയാം, വലിയ പ്രാധാന്യം തന്നില്ല. അതായത് അവർക്കൊരു സൈഡ് ഇതുപോലെ ഒരു സൈഡ് ബിസിനസ് പോലെ, അല്ലെങ്കിൽ അതൊരു സൈഡിലൂടെ അങ്ങ് കടന്നു പോയി നിങ്ങളുടെ റിലേഷൻ എന്നതിനപ്പുറത്തേക്ക് ഈ ബന്ധത്തിന് അവർ ഒരു രീതിയിലും ഒരു പൂർണ്ണതയും തന്നില്ല. നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻസിൽ എപ്പോഴും നിങ്ങൾ നിരാശപ്പെട്ടു പോയിട്ടുള്ളൊരു എനർജിയെ കാണുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ വളരെ സ്നേഹത്തോടെ അവരിലേക്ക് ഓടിച്ചെന്ന് അവരോട് ഒരുപാട് സംസാരിക്കാൻ, അവരോട് കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് നിങ്ങൾ ഒരു സമാധാനത്തെ തേടി ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകുമ്പോഴെല്ലാം നിങ്ങൾക്ക് പരാജയമായിരുന്നു, ഒരു നിരാശയായിരുന്നു ലഭിച്ചിരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളില്ലാത്തപ്പം നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കും. നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്തപ്പോൾ എന്തായിരിക്കും വിളിക്കാത്തത്, എവിടെ പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടാകും. നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുമ്പം ഇതിനകത്ത് മറ്റൊരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് വലിച്ചിട്ട് നിങ്ങളുമായിട്ട് ശക്തമാകുന്നൊരു ഫൈറ്റിംഗ് നടത്തിയാണ് ഈ ഒരു സംസാരം, നിങ്ങൾ തമ്മിലുള്ള സംസാരം അവസാനിച്ചു പോയിട്ടുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചലഞ്ചിങ് ആയിരുന്നു. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നതൊരു വെല്ലുവിളിയെ പോലുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ കൊണ്ടുപോയത്. പക്ഷെ അപ്പോഴും നിങ്ങളതിനെ കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിലൊരു അൺകണ്ടീഷണൽ ആകുന്ന ഒരു സ്നേഹം, അവരെത്രയൊക്കെ നിങ്ങളെ നെഗറ്റീവാക്കി ചിത്രീകരിച്ചാലും മോശമായിട്ട് പെരുമാറിയാലും നിങ്ങളെപ്പോഴും ഇവരെ വളരെ അധികം സ്നേഹത്തോട്, ആദരവോടുകൂടി, റെസ്പെക്റ്റോടുകൂടി നിങ്ങൾ കണ്ടിരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കതൊരു ബാലൻസ് ഇല്ലായ്മ. ഒരു പക്ഷേ നിങ്ങളിൽ ആരെങ്കിലും മാരേജ്, ഒരാൾ സിംഗിൾ എനർജിയിൽ നിന്ന വ്യക്തിയാവാം, അതല്ലെങ്കിൽ രണ്ടുപേർക്കും രണ്ട് ഫാമിലി സിറ്റുവേഷൻസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കിടയിൽ പൊരുത്തപ്പെടാൻ പറ്റാത്ത വിധം ഇമോഷണലി ചില ബ്ലോക്കേജുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും അത് അറിയാമായിരുന്നു കാണും, ഇന്ന കാരണങ്ങളുണ്ട് ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു പവിത്രതയോടുകൂടി അല്ലെങ്കിൽ ഒരു പൂർണ്ണതയോടുകൂടി പോകാൻ പറ്റാത്ത കാര്യങ്ങളെന്നുള്ളത് നിങ്ങൾക്കും ഓൾറെഡി അറിയാവുന്ന വ്യക്തികളായിരുന്നു കാണും. പക്ഷേ നിങ്ങളപ്പോഴും ആ ഒരു ബന്ധത്തോട് തോന്നിയ ആ ഒരു ആഴത്തിലുള്ള ആ ഒരു അട്രാക്ഷൻ തന്നെ നിങ്ങളെപ്പോഴും ആ ഒരു റിലേഷനിലേക്ക് ഓടി ചെന്നുകൊണ്ടിരുന്നതായിട്ടാണ് കാണുന്നത്. ചിലരുടെയൊക്കെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ഒരു വിവാഹ ലൈഫിലേക്ക് എത്തിക്കണം, സിംഗിൾ എനർജി ആയിരിക്കാം ആ ഒരു എനർജി വിവാഹം എനർജിയിൽ എത്തിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് ചില സെലിബ്രേഷൻസൊക്കെ സ്വപ്നം കണ്ട ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ എല്ലാവരും അനുഗ്രഹത്തോടു കൂടി പ്രസൻസോടു കൂടി ഒരു ഹാപ്പിനെസ് വേണമെന്ന് ആഗ്രഹിച്ചതായിട്ട് കാണുന്നുണ്ട്. കരിയർ പാതയെ ബേസ് ചെയ്തുള്ള റിലേഷനിൽ കണക്ട് ചെയ്യുമ്പം ഈ നിങ്ങൾ രണ്ടുപേരുടെയും പ്രവർത്തനത്തിലൂടെ കരിയർ പാതയിൽ ഒരു സക്സസ്സിലെത്താനും ഒരു സെലിബ്രേഷനൊക്കെ ആഘോഷിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും മാരേജ് എനർജിയൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഒരു സ്വപ്നം കണ്ടു വെച്ചിരുന്നു ഈ ഒരു വ്യക്തിയോടൊപ്പം മുന്നോട്ടേക്കുള്ള ജീവിത സിറ്റുവേഷൻസ് എന്നാണ് കാണുന്നത്. പക്ഷെ അതിലൊക്കെ ശരിക്കും വിള്ളൽ, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് സംഭവിച്ചു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളും ഒന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബന്ധത്തിൽ എന്ത് തീരുമാനമെടുക്കണം, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങളും പെട്ട് നിന്ന സമയങ്ങൾ ഈ ഒരു റിലേഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഒരു ഡിസിഷൻ എടുക്കാനും പറ്റുന്നില്ല. ഈ ഒരു റിലേഷനെ കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാതെയും പോയി. കാരണം ഒരു തുറന്ന കമ്മ്യൂണിക്കേഷൻ ഈ ഒരു ബന്ധത്തിൽ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ വേണ്ട എങ്കിൽ വേണ്ട എന്ന് വെക്കാനോ അല്ലെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് പറയാനോ പറ്റാത്ത വിധം, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്ക് എനർജിയിലൂടെ കടന്നുപോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊരുത്തക്കുറവ്, മാനസികപരമാകുന്ന ചില പൊരുത്തക്കുറവുകൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ബേസ് ചെയ്തുണ്ടായിരുന്നു എന്നത് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം ശക്തമായിട്ട് ഹോൾഡ് ചെയ്താലും നിങ്ങളിപ്പോഴും മുന്നോട്ടേക്ക് പോകുമ്പോഴും ആ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങൾ വിട്ടുകളയാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കിപ്പോഴും ആ ഒരു വ്യക്തിയിൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾ കാണുന്നു. പക്ഷെ നിങ്ങൾ ആ കാണുന്ന അതേപോലെ അവർക്ക് കാണാൻ സാധിക്കാതെ പോയി. തീർച്ചയായിട്ടും അവരിലെ ആ ഒരു നെഗറ്റിവിറ്റിയെ മാറ്റാൻ നിങ്ങൾ തീർച്ചയായിട്ടും ടെലിപ്പതി മെസ്സേജ് ചെയ്യുക കേട്ടോ. കണ്ണുകളടച്ച് ധ്യാന രൂപത്തിലിരുന്ന് നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. നിങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് അവരിയ്ക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ചിട്ട് നിങ്ങളെപ്പോഴാണോ സമാധാനപരമായിട്ടിരിക്കുന്നത് അപ്പോൾ ഒരു സൈലൻറ്റ് സിറ്റുവേഷനിലാട്ടോ കമ്മ്യൂണിക്കേഷൻ ചെയ്യാവുള്ളൂ. എന്നിട്ട് അവരോട് സംസാരിക്കുക, പേരെടുത്ത് സംസാരിക്കുക. ഞാനെന്ന് പറയുന്ന ആൾ നിങ്ങളോട് ഞാൻ കാണിച്ചിരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ വാല്യൂ ഇത്രയായിരുന്നു, നിങ്ങളെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു, എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലൊരു ടെലിപ്പതി എനർജി ആ ഒരു വ്യക്തിക്ക് കൊടുക്കുക. തീർച്ചയായിട്ടും ഒരു മഞ്ഞുമല ഉരുകും പോലെ നിങ്ങളറിയാതെ അവരുടെ മനസ്സിൽ നിന്നും നെഗറ്റീവാകുന്ന കാര്യങ്ങൾ മാറി നിങ്ങൾക്കൊരു പക്ഷേ ഒരു റെസ്പെക്റ്റ് എങ്കിലും ലഭിക്കാൻ പാകത്തിനുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് നമുക്ക് ഈ ഒരു റിലേഷനെ എത്തിക്കാൻ സാധിക്കും കേട്ടോ. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ നിരാശയുണ്ട് കേട്ടോ. നിങ്ങളോട് ചെയ്ത, നിങ്ങളെ പെയിൻ അനുഭവിച്ചതിൻ്റെ ഫലമായിട്ട് അവരൊരുപാട് ഒരുപാട് സിറ്റുവേഷൻസുകൾ അവർ തീർച്ചയായിട്ടും അവരുടെ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ഫ്രഷായൊരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ചക്രാസുകളും വളരെ പൂർണ്ണതയോടുകൂടി വർക്ക് ചെയ്യുമ്പോഴാണ്. റൂട്ട് ചക്ര തൊട്ട് നമ്മുടെ ക്രൗൺ ചക്ര വരെ വളരെ നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരൊരു പൂർണ്ണതയിലെത്തുന്നത്. ഏതൊരു മനുഷ്യജന്മം ഏത് ജീവജാലങ്ങളിലാണെങ്കിലും ഈ ഒരു 7 ചക്രയുടെ കണക്ഷൻസ് എപ്പോഴും ഉണ്ടാകും എല്ലാ എനർജികളിലും, ജീവനുള്ള എല്ലാ എനർജികളിലും. അപ്പോൾ അത് എത്രത്തോളം ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുവോ അത്രത്തോളം അവർക്ക് ആ ഒരു എനർജിയിൽ പൂർണ്ണത കിട്ടും. ഇവിടെ അവർക്കതെല്ലാം സ്റ്റക്കാണ്. അവർക്ക് അതായത് ഒരു മന്ദത എനർജിയാണെന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും കുറ്റബോധത്തിൻ്റെ ഒരു സിറ്റുവേഷൻസിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളോട് ചെയ്ത തെറ്റിന് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർ ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. അവർ ശരിക്കും അത് അറിയുന്നുണ്ട് എന്താണ് അവരുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരാനുള്ള കാരണമെന്നതും. അതുപോലെ ഒരു സക്സസ് എനർജിയും അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവരിലൊരു മാറ്റം ക്രിയേറ്റ് ചെയ്യണം, തെറ്റ് തിരുത്തണം എന്നുള്ളൊരു ആഗ്രഹവും അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസോ കരിയർപരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് എന്തെങ്കിലും ബ്ലോക്കേജുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ തൽക്കാലം ഒരു സെപ്പറേഷൻ പോലെ ഒരു എനർജി നിൽക്കുന്നത്. നിങ്ങൾക്കിടയിൽ പ്രതിസന്ധികളുണ്ട്, തടസ്സങ്ങളുണ്ട്. ഒരു പക്ഷേ പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തതാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത് ഈഗോ എനർജിയാണ് കേട്ടോ. വളരെ ശക്തമാകുന്ന ഒരു ഈഗോ എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, കുറ്റബോധമുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി ആരായിക്കോട്ടെ, മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, അവർക്കിടെ ഉറക്കം കെടുത്തി കളയുന്ന രീതിയിലുള്ള ചില മാനസിക പിരിമുറുക്കങ്ങളിലൂടെ അവർ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ചില കുറ്റപ്പെടുത്തലുകളും അവരുടെ ജീവിതത്തിൽ കറന്റിലി അവർ നേരിടുന്നുണ്ട്. അതിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് അവരുടെ നിങ്ങളെ സംബന്ധിച്ചൊന്നുമല്ല, അവരുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ബ്ലോക്കേജാണ്. അവർക്ക് ഒരു നല്ല ഒരു ഡിസിഷൻ എടുക്കാനോ അവരെ പറയുന്ന വാക്കുകളിലോ പ്രവൃത്തികളിലോ ഒന്നും ഒരു ഒരു പൂർണ്ണതയില്ല. എല്ലാം മിസ്റ്റേക്ക് എനർജിയാണ്. അവർക്കെല്ലാം ഒരു എന്താ പറയുക, പരാജയങ്ങളുടെ ഒരു എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ കൂടെ കറന്റിലി നിൽക്കുന്നവരിൽ നിന്നും അവർക്ക് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് അവരുടെ ഫാമിലി പേരൻസ് എനർജിയിൽ നിന്നും അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ പേരൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ടാവാം, അവരുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്തിട്ടാവാം ഈ ഒരു പേഴ്സൺ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആർക്കും ഫേസ് ടു ഫേസ് നിൽക്കാൻ പറ്റാതെ എല്ലായിടത്തു നിന്നും മുഖം തിരിച്ചു നടന്നു പോകേണ്ടി അല്ലെങ്കിൽ മുഖം തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കാണുന്നത്. അതുപോലെ ഇവരൊരു തേർഡ് സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്നുണ്ട്. അത് സാമ്പത്തികപരമാകുന്ന ഇടപാടിനെ ബേസ് ചെയ്ത് ഒരു പക്ഷേ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ സാഹചര്യത്തിലും കറന്റിലി ഇവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. പക്ഷെ ഇവർക്ക് ടോട്ടലി അറിയാം ഇവർ ഈ അനുഭവിച്ചു പോകുന്നതെല്ലാം ഇവർ മുൻകാലങ്ങളിൽ ചെയ്തു വെച്ച ചില പ്രവർത്തികളുടെ ഫലമാണ് എന്നുള്ളത് അവർക്കറിയാം. നിങ്ങളെ വേദനിപ്പിച്ചു എന്നതിൽ അവർ ശരിക്കും നിരാശ അനുഭവിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും അവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്, അവർക്ക് നഷ്ടപ്പെടുത്തി എന്നുള്ളത്. കാരണം ഒരു പക്ഷേ നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ കടന്നു വരിക എന്നത് അസാധ്യമാണ്. കാരണം പാസ്റ്റിൽ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്, നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെ എന്താ പറയുക, കുരങ്ങ് കളിപ്പിച്ചൊരവസ്ഥ, നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിച്ച ഒരു സിറ്റുവേഷൻസ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു തേർഡ് പാർട്ടിയുടെ ബലത്തിൻ്റെ പുറത്ത് തന്നെയാണ്. നിങ്ങൾക്കവരൊരു വാല്യൂ തരാതെ പാസ്റ്റിൽ നിങ്ങളെ ശരിക്കും വട്ട് എന്നുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതിൻ്റെ ഫലം അവർ തീർച്ചയായിട്ടും അനുഭവിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അത് തിരിച്ചറിയുന്നുണ്ട് അവർ. നിങ്ങളിപ്പോൾ ഏകദേശം ഒരു ടോപ്പ് എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ സാമ്പത്തിക ഭദ്രതയിലേക്ക് ഉയരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പ്രഷ്യസ് ആയ ഒരു എനർജിയിലേക്ക് നിങ്ങൾ നിങ്ങൾ ഒരു ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. നിങ്ങളത് തിരിച്ചറിയണം കേട്ടോ. കാരണം അവരിലേക്ക് അതിൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ മാറ്റങ്ങൾ, നിങ്ങളുടെ സക്സസ്, ഇതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കതിനുള്ള ചില സാഹചര്യങ്ങൾ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അവരുടെ ഉള്ളിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ള ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പൂർണ്ണമായിട്ടും ആ ഒരു നിങ്ങൾ ആ ഒരു പേഴ്സണെ ഏത് രീതിയിലാണോ ഫോക്കസ് ചെയ്തത്, എത്രത്തോളം അവരുടെ മുമ്പിൽ നിങ്ങൾ യാചിച്ചിട്ടുണ്ടോ അത്രത്തോളം നിങ്ങളിലേക്കും അവർ വരേണ്ടി വരും എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവരെ ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻസാണ്. കാരണം അവർ കർമ്മയിൽ വിശ്വസിക്കുന്നുമുണ്ട്, കർമ്മയെ ഭയപ്പെടുന്നുമുണ്ടെന്ന് തന്നെയാണ് നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇമോഷൻസ് ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ ബ്ലെസ്സിങ്സിലേക്ക്, നിങ്ങൾ പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നതും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം കറന്റിലി നിങ്ങളെ അവർ നോക്കി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ആക്ഷൻ എടുക്കാൻ പറ്റാതെ. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ വില മതിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കാണ് ഇനി നിങ്ങളുടെ അടുത്ത ചുവടുവയ്പ്പുകൾ. നിങ്ങൾ സക്സസ്സിലേക്ക് പോകാൻ പോകുന്നു. അതേസമയം അവർക്ക് അവിടെ എല്ലാം സ്തംഭനം വരാൻ പോകുന്നു. നിങ്ങളുടെ പേഴ്സൺ കർമ്മയെ ഭയപ്പെടുന്നു എന്ന് തന്നെ പറയാം. ടെമ്പറൻസ് എനർജിയാണ് കേട്ടോ. റീയൂണിയൻ എനർജി. നിങ്ങളും തമ്മിലുണ്ടായിരുന്ന ഒരു സ്നേഹത്തിൽ നിങ്ങളുടെ ഇമോഷൻസിനെ അവർ സ്വീകരിച്ചതല്ലാതെ അവരൊരിക്കലും നിങ്ങൾക്ക് തിരിച്ച് അവരുടെ സ്നേഹമോ ആത്മാർത്ഥതയോ നിങ്ങൾക്ക് നൽകിയിരുന്നില്ല കേട്ടോ. അവരുടെ സ്നേഹത്തെ അവർ ഹോൾഡ് ചെയ്ത് നിങ്ങളിൽ നിന്നും അവർ വേണ്ടതൊക്കെ സ്വീകരിച്ചു കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങളെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ചില എനർജികളിൽ നോക്കുമ്പോൾ ഇമോഷണലിയും ചിലരെ സംബന്ധിച്ച് ഫിനാൻഷ്യലിയും എല്ലാം നിങ്ങളെ മിസ്യൂസ് ചെയ്ത് കടന്നുപോയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അവരുടെ സ്നേഹം നിങ്ങളോർത്തു അത് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷെ അവർ അവരുടെ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്ത് പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ നിന്നത്. അതിന് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിടയിൽ ഇംബാലൻസിങ് എനർജി, സംസാരത്തിലും പെരുമാറ്റങ്ങളിലൊക്കെ ഒരു ഡിഫറൻസ് വന്ന സമയത്ത് അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം നിങ്ങളോട്, അല്ലെങ്കിൽ ശക്തമായിട്ടൊരു ബൗണ്ടറി ഇട്ട് നിങ്ങളോട് അവർ ഒരു എന്താ പറയുക ഒരു അധികാരം സ്ഥാപിച്ച് നിന്ന ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളവരെ കോളോ മെസ്സേജ് ചെയ്യുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, പിന്നെ അൺബ്ലോക്ക് ചെയ്യുക, അങ്ങനെ നിങ്ങളെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ ഇട്ട് ഇവരിങ്ങനെ കളിപ്പിച്ച സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. കാരണം അവരുടെ ആ ഒരു ധാർഷ്ട്യം തന്നെയായിരുന്നു. അവർക്ക് അവരുടേതാകുന്നൊരു അഹങ്കാരം, സെൽഫിഷ് എനർജിയൊക്കെ തന്നെയായിരുന്നു അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ശരിക്കും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം എഫോർട്ട് എടുത്തിട്ടുണ്ടോ അത്രത്തോളം എഫോർട്ട് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ടി വരുന്നൊരു സമയം വരുന്നു എന്നത് അവർ തിരിച്ചറിയുന്നുണ്ട്. കാരണം കാലം കണക്ക് ചോദിക്കാതെ ഒന്നിനെയും പറഞ്ഞു വിട്ടിട്ടില്ല, ഒന്നിനും സമാധാനവും കൊടുത്തിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതിവിടെ ഡിവൈൻ വളരെ വ്യക്തമാക്കി കാണിക്കുന്നുമുണ്ട്. അവരത് മനസ്സിലാക്കുന്നുമുണ്ട്. അവരതിനെ ഓർത്ത് ഭയപ്പെടുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ടും വാച്ചിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അറിയാൻ വലിയ ശക്തമാകുന്നൊരു ക്യൂരിയോസിറ്റിയൊക്കെ അവർക്കുണ്ട്. പക്ഷേ ബൗണ്ടറി ഇട്ട് രഹസ്യമായി നിൽക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ ഇപ്പോൾ കറന്റിലി നോക്കുമ്പോൾ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങളോട് വലിയൊരു സ്നേഹം, നിങ്ങളെ വളരെയധികം ഒരു റെസ്പെക്റ്റോട് കൂടിയ ഒരു സ്നേഹം ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ്. നിങ്ങൾക്കിടയിൽ ഒരു അകലം വരാനുള്ള കാരണം കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ, മറ്റാരോ ഈ ഒരു എനർജിയിൽ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ശരിക്കും തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണോട് ആരോ നിങ്ങളെക്കുറിച്ച് വളരെ മോശമാകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതും നിങ്ങൾക്കിടയിൽ അകലാൻ കാരണമായിട്ടുണ്ട്. പിന്നെ ചിലരുടെ എനർജിയിൽ പാസ്റ്റിലെ ചില ട്രോമാസുകൾ, അവരുടെ മനസ്സിലൊരു പാസ്റ്റിലെ ചില ഇമോഷൻസ് പരമാകുന്ന കാര്യങ്ങൾ അവരുടെ ഉറക്കം കെടുത്തുകയും അവർക്കൊരു ആൻസൈറ്റി ഡിപ്രഷൻ ഉണ്ടാക്കുകയും ചെയ്തതും ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ വിള്ളലുകൾക്ക് കാരണമായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് മതപരമാകുന്ന ചില കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ, ഒരു പിന്മാറി നിൽക്കാൻ, ഒരു കൺഫ്യൂഷൻ വരുത്താൻ കാരണമായിട്ടുണ്ട്. ചിലരിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, നമ്മൾ പറഞ്ഞില്ലേ, സാമ്പത്തികപരമാകുന്ന ചില ഇടപാടുകൾ, ഫാമിലി പരമായിട്ടൊക്കെ കണക്ട് ചെയ്തുള്ള ഫിനാൻഷ്യൽ ഇടപാടുകൾ നടത്തിയതും നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായിട്ടുണ്ട്. ചിലരെ സംബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് പോലെ, ഒരു എന്താ പറയുക, ഇത് പിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതെനിക്ക് പറ്റിയ ഒരു കാര്യമല്ല എന്നുള്ള, ഇതെൻ്റെ ലൈഫിന് അനുയോജ്യമല്ല എന്നുള്ള ചില തോന്നലുകൾ വന്നതും ഓവർ കൺട്രോളിങ് ഫീലിങ്സ്, അതായത് നിങ്ങളുടെ ഒരു പൊസസീവ്നെസ് ആവാം, നിങ്ങൾ അവരോട് തോന്നിയ ഒരു അന്ധമാകുന്ന സ്നേഹമാവാം, അവർക്കതൊരു വീർപ്പുമുട്ടലായതും നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായി, ഒരു അകലത്തിന് കാരണമായി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.